ഈ തള്ള എന്താണ് ഇങ്ങനെയൊക്കെ നോക്കണത്? ഏയ്, ഈ പ്രായത്തിൽ അങ്ങനെയുള്ളത് ഇനി ഉണ്ടാവുമായിരിക്കുമോ?
ചേട്ടാ.
ആര്?
ചേട്ടാ.
എന്നെ ചേട്ടാന്ന് വിളിക്കണ്ട, ബാബു എന്ന് വിളിച്ചാ മതി.
അയ്യോ, ഭർത്താക്കന്മാരെ പേര് വിളിച്ചു കഴിഞ്ഞാൽ ദൈവകോപം കിട്ടും.
നിങ്ങൾ എന്നെ ചേട്ടാന്ന് വിളിച്ചാ എന്നെ ദൈവം കോപിക്കും.
ഞാൻ ഉണ്ണീന്നെ വിളിക്കുള്ളൂ.
എന്നത്?
ഉണ്ണി.
അയ്യേ, ഇതെന്താണ്? ഇതെന്തായി കാണിക്കണത്?
നാണം കൊണ്ടാ കളം വരയ്ക്കുക.
കളം വരക്ക ഇവിടെ വല്ല ഉടുക്കൂട്ടും പാട്ടുണ്ടാ?
പിന്നെ
അവിടെ പറഞ്ഞായി.
ഞാൻ ഒരു കാര്യം പറഞ്ഞ എനിക്ക് മേടിച്ചു തരുമോ?
എന്താണ്?
ഒരു മസാല ദോശ.
എന്തോ? ദേ, അത് പറഞ്ഞപ്പോ തന്നെ ഗ്യാസ് ഇളകി. ഇനി ഞാൻ ഈ വായിന് ഗുളിക മേടിക്കാൻ പോണം. അതേ, അടങ്ങി ഒതുങ്ങി അവിടെ നിന്നാ മതി.
143.
എന്നത്?
കൊച്ചു കള്ളോന്ന് പറഞ്ഞൂടാ. I love you.
കള്ള മനുഷ്യനെ നാണം കെടുത്തുമല്ലോ ഇവിടെ ഇട്ട്. ഇതെന്താണ് കാര്യം എന്താണെന്ന് പറ.
ചേട്ടൻ കല്യാണം കഴിച്ചാണോ?
എന്തിനാ?
അല്ല, എനിക്ക് ചില ആലോചനകളൊക്കെ വരുന്നുണ്ട്. എവിടെ വീട്?
കുറച്ച് തെക്കാ.
തെക്കെന്ന് പറഞ്ഞ?
വടക്കിന്റെ ഓപ്പോസിറ്റ്.
അച്ഛനും അമ്മയൊക്കെ?
ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ അച്ഛനെ വിറ്റു.
വലിയ ദേഷ്യക്കാരനാ.
ഞാൻ ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിട്ട് ബസ്സിന് ഇറങ്ങി. ബാത്റൂമിൽ പോയി ഡോർ അടിച്ചപ്പം ഡോറിന്റെ പുറകിൽ ഒരു ലോഡ് നമ്പർ എഴുതി വെച്ചേക്കണം. ബാത്റൂമിൽ കയറുന്നവർ നമ്പർ എഴുതണം എന്ന് വല്ല സിസ്റ്റം ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനും എന്റെ നമ്പർ അങ്ങ് എഴുതി വെച്ച്. ഓ, എന്റെ സംക്രു എരിത്തീന് എണ്ണ ചട്ടിലോട്ട് വീണ അവസ്ഥയായി. പകലിനുണ്ടോ രാത്രിയിനുണ്ടോ വിളിയോട് വിളിയാ. എവിടെയാ, എന്തെടുക്കുവാ, സുഖമാണോ എന്നോരോ ചോദ്യങ്ങളെ. ഏത് അത് തന്നെ. അതിന്റെ ഇടയ്ക്ക് എന്റെ വീട്ടിലെ തലത്തിൽ ദിനേശൻ ഉണർന്നു. ഫോൺ കോളുകളുടെ നമ്പർ കൂടിയപ്പം വിപിന്റെ സംശയം തുടങ്ങി, ഇവിടെ ആരാ ഈ വിളിക്കണേന്ന്. വിപിന്റെ സംശയരോഗം മാറ്റാൻ വേണ്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് കോട്ടയം ബസ്സിൽ കയറി. കോട്ടയം സ്റ്റാൻഡിലെത്തി അതേ ബാത്റൂമിൽ പോയിട്ട് എന്റെ നമ്പറിന്റെ താഴെ ഒരു ആരോ വരച്ചിട്ട് വിപിന്റെ നമ്പർ എഴുതി വെച്ചു. My new number.
അവളെന്തായാലും എങ്ങനെ സ്വന്തം ഭർത്താവിനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ എന്റെ ഭർത്താവിനെ കുറ്റം പറഞ്ഞ നീ കേട്ടിട്ടുണ്ടോ ഷെമിയെ? ഞാൻ അങ്ങനത്തെ പെണ്ണല്ല. സത്യത്തില് എന്റെ ഭർത്താവ് ഒരു പൊട്ടനാ. ഇത് ഞാൻ ആരടുത്തേലും പറഞ്ഞ് നടക്കണ്ട. അവന്റെ പോലത്തെ ഒരു പിശുക്കൻ ഈ ലോകത്തില്ല. 10 രൂപ ചോദിച്ചാൽ എന്റെ പിന്നാലെ കിടന്ന് നടക്കണം. ഇത് ഞാൻ ആരടുത്തേലും പറഞ്ഞ് നടക്കണ്ട. പിന്നെ അവന്റെ ദേഷ്യം, ഒരു കാര്യം അങ്ങോട്ട് മിണ്ടാൻ പറ്റില്ല. അപ്പ കടിച്ചു കീറുന്നില്ല അവന്. ഒരു വേട്ട വെളീനടി. ഇതൊന്നും ഞാൻ ആരടുത്തും പറഞ്ഞു നടക്കണില്ല. അതാണ് ഷജി. എന്തൊക്കെ തന്നെ ആയാലും എന്റെ ഭർത്താവ് എന്റെ കാണപ്പെട്ട ദൈവ.